ഇന്ന് ഞാനൊരു ഗ്രീൻ ബീൻസ് മസാലക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഞാനൊരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. കഴുകി ഉപ്പിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ചെടുത്തതാണിത്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്കുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ 2 കരണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞ് വെച്ച സബോള ഇടാം. അതൊരു 2 സബോള ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു മീഡിയം ടൈപ്പ് വലിപ്പമുള്ള സബോള വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നന്നായി വഴറ്റിയെടുക്കണം. നന്നായി വഴന്ന് വരട്ടെ. വളരെ എളുപ്പത്തിലുള്ളൊരു കറിയാണ്. അപ്പോൾ അത് സബോള വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ ഞാൻ ഉള്ളി ഒരു 10-15 ചുമന്നുള്ളി വെളുത്തുള്ളിയും അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് കുറച്ച് പച്ചമുളകും വേപ്പില ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതും ഒഴിക്കുകയല്ല, ഒരു ക്രീം പോലെ ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ കൂടി വഴറ്റി എടുക്കാം നമുക്ക്. അതിപ്പോൾ ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. ഒക്കെ കൂടി നന്നായി അതിലത്തെ വെളുത്തുള്ളിയുടെ മണം പോണ വരെ അതിൽ കിടന്ന് നന്നായി വഴറ്റിയെടുക്കണം. അതാണ് അതിൻ്റെ ഇത്. അപ്പം ഞാനൊരു നല്ല കൊഴുപ്പ് വരാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലാണ്ട് അരിഞ്ഞിട്ടാലും മതിട്ടാ. ഞാനങ്ങനെ ചെയ്തെന്ന് മാത്രം. അപ്പോൾ അതിലേക്കിപ്പോൾ ഒരു 10-15 ചുമന്നുള്ളിയും ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായി ഇതാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് നന്നായി മുരിയണത്, അല്ലെങ്കിൽ അതിൻ്റെ മണം വരും. ഇപ്പോൾ ആയിട്ടില്ല, നന്നായി മുരിഞ്ഞ് വരട്ടെ. എന്നും ഉപ്പേരി അല്ലെങ്കിൽ വേറെ തരത്തിൽ. അപ്പോൾ ഇതൊരു വേറൊരു സ്പെഷ്യൽ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടണ പോലത്തെ കറിയാണത്. നല്ല കറിയത്, നല്ല ടേസ്റ്റ്. മസാലയൊക്കെ ചേർത്തിട്ട് വയ്ക്കുമ്പോൾ നന്നായി മുരിഞ്ഞ് വരണം. അതിൻ്റെ ആ 2 ചുമന്നുള്ളിയും വെളുത്തുള്ളിയും നന്നായി മുരിയണം. ഒരു ഇതൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഇടാം നമുക്ക്. ഒരു 2 വറ്റൽമുളക് പൊട്ടിച്ചിടാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇനി പൊടികൾ ചേർക്കാം.
ഇതിൽ ഈ ഇൻഗ്രീഡിയൻസൊക്കെ മൊരിയാന്നുള്ളതാണ് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് വരിക. ഒരുവിധം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഇടണത് ഞാൻ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് അല്ല മുക്കാൽ ടീസ്പൂണ് മറ്റേ ഇത് കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഗരം മസാല ഒരു ടീസ്പൂണ്, കുരുമുളക് പൊടി അര ടീസ്പൂണ്. ഇനി ഒന്നുകൂടി ചൊടി വേണമെന്നുള്ളവർക്ക് കാശ്മീരി മുളക് പൊടി കുറച്ചുകൂടി ചേർക്കാം. ഞാനിവിടെ ഇതിപ്പോൾ അര കിലോനുണ്ട്, അപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല, മോനൊക്കെ കഴിക്കാനുള്ള കാരണേ. അപ്പോൾ ഈ പൊടിയും അതിൽ കിടന്ന് നന്നായി മൊരിയണം. ഒട്ടും ആ മൊരിച്ചലിൻ്റെയൊക്കെയാണ് മണം. നന്നായി മൊരിഞ്ഞ് ഇളക്കി കൊടുത്ത് മൊരിഞ്ഞ് വരണം. ചെറുതീയിലിട്ട് നന്നായി ഇളക്കിയെടുക്കുക. ഇതൊക്കെ കൂടി മൊരിഞ്ഞ് വരുമ്പോൾ ഒരു മണമുണ്ട്, നല്ല ടേസ്റ്റാണ് ഈ കറി. നമുക്കതിലേക്ക് ഗ്രീൻ പീസ് ഇടാം. നന്നായി ഇളക്കി കൊടുക്കാം. ഒരു സ്വല്പം ചൂടുവെള്ളം ഒരു അര ഗ്ലാസ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇത് ഇളക്കുമ്പോൾ എന്നിട്ട് അതിൽ കിടന്നിട്ട് അതൊന്നാവാനുണ്ട്. അപ്പോൾ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കാം, തിളപ്പിച്ച വെള്ളം. അല്ല ഇങ്ങനെ തന്നെ കഴിക്കണവർക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ നോക്കുക. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്ത കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.